മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, തപസ്സുകാലത്തിലെ അഞ്ചാമത്തെ ഞായറാഴ്ചയായി ഇന്ന് ഈശോ ജെറൂസലേമിലേക്ക് രാജകീയ പ്രവേശനം നടത്തി കഴിയുമ്പോൾ അവിടുത്തെ കാണുവാനായി ഗ്രീക്കുകാർ കടന്നു വരുന്നതും ഈശോ അവരുമായിട്ട് സംവദിക്കുന്നതുമാണ് വിചിന്തന വിഷയമായിട്ട് നൽകിയിരിക്കുന്നത്. വളരെ വ്യക്തമായിട്ട് വചനം പറയുന്നു, ഈശോയെ കാണാൻ ഗ്രീക്കുകാർ ആഗ്രഹിക്കുന്നു എന്നുള്ളത്. അതിന് പീലിപ്പോസിനെയും അന്ത്രയോസും വഴിയാണ് അവർ ഈശോയുടെ അടുക്കിലേക്ക് വരികയും ചെയ്യുന്നത്. ഗ്രീക്ക് ഭാഷ സംസാരിക്കുന്നവരെ പൊതുവെ സൂചിപ്പിക്കുവാനായിട്ടാണ് ഗ്രീക്കുകാർ എന്നുള്ള പദം യോഹന്നാന്റെ സുവിശേഷം ഉപയോഗിച്ചിരിക്കുന്നത്. മതപരമായും സാംസ്കാരികപരമായും വളരെ ഉന്നതിയിൽ നിൽക്കുന്ന ഒരു സമൂഹം. മാത്രമല്ല, കല, കായിക, സാംസ്കാരിക ചിന്ത മേഖലയിലൊക്കെ ഒത്തിരിയേറെ അറിവും വിശാല മനസ്കതയുമുള്ള ഒരു ജനസമൂഹം. ഇവിടെ ഗ്രീക്കുകാർ എന്ന് സൂചിപ്പിക്കുമ്പോൾ അത് ജെറുസലേമിൽ, പാലസ്തീനായിക്ക് പുറത്ത് താമസിക്കുന്ന യഹൂദരായിട്ടുള്ള ജനത്തെയാണ്, ഗ്രീക്ക് ഭാഷ സംസാരിക്കുന്ന യഹൂദ ജനത്തെയാണ് സൂചിപ്പിക്കുന്നത്. അവർ ആണ്ടുതോറും തിരുനാൾ ആഘോഷത്തിനായി ജെറൂസലേമിൽ വന്നിരുന്നു എന്ന് വചനം പറയുന്നുണ്ട്. മാത്രമല്ല, ഇവർ ഈശോയെ കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ ഭാവിയിൽ ദൈവത്തിന്റെ വചനം ഇവരുമായിട്ട് പങ്കുവയ്ക്കപ്പെടേണ്ടതിൻ്റെ ഒരു മുൻ സൂചന കൂടി ഇത് നൽകുന്നുണ്ട്, രക്ഷയിലേക്ക് കടന്നു വരുന്ന ഒരു മനുഷ്യരെ കുറിച്ചുള്ള. കാരണം ആദിമ ക്രിസ് ക്രൈസ്തവ സമൂഹത്തിലേക്ക് ചേർക്കപ്പെട്ടവരിൽ ഈ ഗ്രീക്കുകാരും ഉണ്ടായിരുന്നു എന്ന് പിന്നീടുള്ള ചരിത്രം പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ കാണാനുള്ള ആഗ്രഹത്തോടെ കടന്നു വരുന്ന ഗ്രീക്കുകാർക്ക് ഈശോയെ കാണാൻ സാധിക്കുന്നു എന്നുള്ളത്. രണ്ടാമതായി വചനഭാഗത്തിൽ ഈശോ പറയുന്നു, മനുഷ്യപുത്രൻ മഹത്വപ്പെടാനുള്ള സമയമായിരിക്കുന്നു. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും, അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും എന്ന് ഈശോ പറയുന്നുണ്ട്. ഈശോയുടെ മരണത്തെക്കുറിച്ചുള്ള സൂചന തന്നെയാണ് ഗോതമ്പ് മണിയുടെ ആ വാക്യത്തിലൂടെ ഈശോ നൽകുന്നത്. അഴുകാത്ത വിത്ത് മൃതമാണ്, അഴുകുന്ന വിത്ത് മരമായി തീരുന്നു എന്ന് നമുക്കറിയാം. ഇവിടെ ഈശോ തൻ്റെ ലോകത്തിലേക്ക് വന്നതിൻ്റെ വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് കാൽവരിമലയിൽ താൻ ബലിയായി അർപ്പിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ്. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നത് പോലെ ഈശോ കാൽവരിമലയിൽ കുരിശിൽ ഉയർത്തപ്പെടുമ്പോൾ അത് രക്ഷയിലേക്കുള്ള ഒരു ആഹ്വാനമായി, രക്ഷയിലേക്കുള്ള സാഹചര്യമായിട്ട് ആ ബലിയർപ്പണം മാറുന്നുമുണ്ട്. പിന്നീട് ഈശോ പറയുന്നുണ്ട്, മനുഷ്യപുത്രൻ മഹത്വപ്പെടാനുള്ള സമയമായിരിക്കുന്നു എന്ന്. കാനായിലെ അത്ഭുതം നടക്കുന്നതിന് മുൻപ് ഈശോ പറയുന്ന ഒരു വചനമുണ്ട്, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല.
അങ്ങനെ പറഞ്ഞ ഈശോനാഥൻ ഇവിടെ പറയുന്നു, എൻ്റെ സമയം ആയിരിക്കുന്നു. അതിൻ്റെ പൂർത്തീകരണം സംഭവിക്കുന്നതും കാൽവരി മലയിലാണ്. എല്ലാം പൂർത്തിയായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ സമയത്തിന് വേണ്ടി ഈശോ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുന്നത് നാം കാണുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തെ സംബന്ധിച്ചിടത്തോളം സമയം എന്നുള്ളത് സഹനത്തെ കൂടി സൂചിപ്പിക്കുന്നുണ്ട്. ഈശോയുടെ സമയം എന്ന് പറയുമ്പോൾ കാൽവരി മലയിൽ താൻ ബലിയായി അർപ്പിക്കപ്പെടേണ്ട ആ സമയത്തെ സൂചിപ്പിക്കുന്നു. അത് സഹനത്തിലൂടെയുള്ള ഒരു കടന്നുപോകൽ കൂടിയാണ് എന്ന് വചനം പറയുന്നുണ്ട്. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം രക്ഷ എന്ന് പറയുന്നത് ഈ സമയത്തിൻ്റെ പൂർത്തീകരണമാണ്. അത് സഹനത്തിലൂടെ ഉള്ള യാത്രയാണ്. ആ സഹനത്തിനപ്പുറമുള്ള രക്ഷയിലേക്കുള്ള യാത്രയാണ് എന്ന് ഈശോയുടെ ആ ഒരു ജീവിതം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമുക്കും ഈ തപസ്സുകാലത്തിൽ ആയിരിക്കുമ്പോൾ സമയത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി നമ്മെ തന്നെ ഒരുക്കുവാൻ പരിശ്രമിക്കാം. ഈശോ പറയുന്നത് പോലെ ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുക എന്നുള്ളതാണ് ഉത്തരവാദിത്വം. അത് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും, അഴിയുന്നെങ്കിലോ വളരെ ഫലം പുറപ്പെടുവിക്കും. നമ്മുടെ ജീവിതത്തിനും ഒരു ലക്ഷ്യമുണ്ട്, ദൗത്യമുണ്ട്. ഗോതമ്പ് മണി കണക്കെ നാം നിലത്ത് വീണ് അഴിയുമ്പോഴാണ് യഥാർത്ഥ ഫലം പുറപ്പെടുവിക്കുന്നവരായി തീരുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഓർക്കുക, അഴുകാത്ത വിത്ത് മൃതമാണ്, അഴുകുന്ന വിത്താകട്ടെ അത് മരമായി തീരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.